അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദനാ വമൗലാനാ മുഹമ്മദ്. അള്ളാഹുവിൻ്റെ കലാമാകുന്ന വിശുദ്ധ ഖുർആൻ അത് പാരായണം ചെയ്യുന്നതിന് അനവധി നിരവധി ശ്രേഷ്ഠതകളും പ്രതിഫലങ്ങളും വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ ധാരാളം പാരായണം ചെയ്യുക വഴി അത് മനസ്സിൻ്റെ കറകൾ കഴുകിക്കളയാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. പാപങ്ങൾ പുറത്തു കിട്ടാനും അത് നമുക്ക് വലിയൊരു കാരണമായി തീരും. അതിൻ്റെ പുറമെ വിശുദ്ധ ഖുർആനിലെ ഒരക്ഷരം ഒരാൾ മൊഴിഞ്ഞാൽ പത്തു പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് നൽകും. അർത്ഥമറിഞ്ഞാണെങ്കിലും അല്ലാതെയാണെങ്കിലും ഈ പറയപ്പെട്ട പ്രതിഫലം ലഭിക്കുമെന്നാണ് മഹാന്മാരൊക്കെ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അതിൻ്റെ അർത്ഥങ്ങളറിഞ്ഞ് ആശയങ്ങൾ മനസ്സിലാക്കി അതിൽ പറയുന്ന വിഷയങ്ങൾ ചിന്തിച്ചുകൊണ്ട് പാരായണം ചെയ്യുമ്പോൾ തീർച്ചയായും അതുകൊണ്ട് നമ്മുടെ ഈമാൻ അത് കരുത്തുറ്റതാകാൻ, ഈമാൻ വർദ്ധിക്കാൻ ഏറ്റവും വലിയ കാരണമായ ഒന്നാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമ്മോട് പറഞ്ഞത് ഹൂദ് സൂറത്ത്, അതുപോലെ തന്നെ മറ്റു ചില സൂറത്തുകൾ അത് പാരായണം ചെയ്ത് അതുകൊണ്ടാണ് അത് കേട്ടപ്പോഴാണ് എൻ്റെ തലയിലെ രോമങ്ങൾ നരച്ചുപോയത് എന്ന് വരെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അത്രമേൽ അർത്ഥം ഗ്രഹിച്ചുകൊണ്ട്, അർത്ഥം ചിന്തിച്ചുകൊണ്ട്, ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഖുർആൻ പാരായണം ചെയ്താൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. സൂറത്ത് ഹൂദ് അടക്കമുള്ള ചില പ്രത്യേക സൂറത്തുകളിൽ പരലോകത്തെക്കുറിച്ച്, അവിടുത്തെ രക്ഷശിക്ഷകളെക്കുറിച്ച് വളരെ ഗൗരവത്തോടുകൂടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത്. അതിനെക്കുറിച്ച് നാം ഓർക്കുമ്പോൾ, ചിന്തിക്കുമ്പോൾ തീർച്ചയായും ആഖിറത്തെക്കുറിച്ചുള്ള ഭയം, ആഖിറത്തെക്കുറിച്ചുള്ള ചിന്ത, അള്ളാഹുവിൻ്റെ മുമ്പിൽ നാം ഒരു നാൾ വിചാരണയ്ക്ക് വേണ്ടി നിർത്തപ്പെടുമെന്നുള്ള ബോധം നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വന്നാൽ നമ്മുടെ ജീവിതത്തിനത് വലിയൊരു മാറ്റം വരുത്തുമെന്ന കാര്യത്തിൽ തർക്കമില്ലല്ലോ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസിൽ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ജുന്ദുബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്നതായി കാണാം. ഇഖ്റഉൽ ഖുർആൻ, നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുക, ഖുർആൻ ഓതുക. മഅ്തലഫത്ത് ഖുലൂബുക്കും, നിങ്ങൾ ഹൃദയങ്ങൾ അത് കീഴടക്കണം. നിങ്ങൾ ഹൃദയങ്ങളിലേക്ക് അതിൻ്റെ ആശയങ്ങൾ, അതിൻ്റെ അർത്ഥങ്ങൾ, അതിൻ്റെ ആശയങ്ങൾ കടന്നു വരുന്ന രൂപത്തിൽ അതിൽ ചിന്തിച്ചുകൊണ്ട് അതിൻ്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുക. ഇനി അങ്ങനെ നിങ്ങൾക്ക് വിശുദ്ധ ഖുർആനിലെ ഏതെങ്കിലും ആയത്തുകൾ അതിൽ പറഞ്ഞ ആശയം നിങ്ങൾക്ക് വ്യക്തമാകാതെ കൃത്യമാകാതെ വന്നാൽ ഫൈനിഖ്തലഫ്തും ഫഖൂമു അൻഹു, നിങ്ങൾ അതിൻ്റെ മേൽ തന്നെ ആ മുത്തശാബിഹായ അതെന്താണ് ആ വിഷയം പറഞ്ഞതെന്നതിൻ്റെ ആശയം എന്താണെന്ന് മനസ്സിലാക്കാത്തത് കൊണ്ട് നിങ്ങൾ അതിൻ്റെ മേൽ തന്നെ കടിച്ചു തൂങ്ങി നിൽക്കാതെ നിങ്ങൾ വിശുദ്ധ ഖുർആൻ വീണ്ടും പാരായണം ചെയ്തുകൊണ്ടിരിക്കുക എന്ന ആശയം വരുന്ന ഈ ഹദീസ് മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ നിരവധി വിശദീകരണങ്ങൾ എന്താണ് ഈ പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നതിനെക്കുറിച്ച് വളരെ വിശദമായി തന്നെ ചർച്ച ചെയ്തതായി കാണാൻ കഴിയും. മുത്തശാബിഹത്തായ ആയത്തുകൾ നാം പാരായണം ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ച് നമ്മുടെ മനസ്സിൽ വസ്വാസ് കടന്നു വരാത്ത രൂപത്തിൽ നാം അത് കൈകാര്യം ചെയ്യണം എന്ന ആശയമാണ് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഏതായാലും വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അതിൻ്റെ അർത്ഥങ്ങൾ ഗ്രഹിച്ച് മനസ്സിലാക്കി പാരായണം ചെയ്യാൻ വേണ്ടി നാം ശ്രമിക്കുക. ഇനി അർത്ഥമറിയില്ല എങ്കിലും നാം വിശുദ്ധ ഖുർആൻ ധാരാളം പാരായണം ചെയ്യുക വഴി നമ്മുടെ ഹൃദയത്തിൽ ഈമാനിൻ്റെ ശക്തി വർദ്ധിക്കാനും അള്ളാഹുവിനെക്കുറിച്ചുള്ള ചിന്തയും ആഖിറത്തെക്കുറിച്ചുള്ള ബോധവും നമ്മുടെ മനസ്സിലേക്ക് കയറി വരാനും അതോടൊപ്പം നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു കിട്ടാനും നന്മകൾ വർദ്ധിക്കാനും അത് കാരണമായി തീരും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.